പുസ്തകത്തിൽ ഒരു സ്ഥലത്ത് ഞാൻ വായിച്ച കാര്യം ഓർക്കുകയാണ്, ക്രിസ്തു സദൃശമായ സ്നേഹമെന്ന്. എന്തോ ആ സ്നേഹത്തിനൊരു വിശേഷണമാണല്ലോ ക്രിസ്തു സദൃശമായ സ്നേഹം. അപ്പം എന്തോ എടുത്തു പറയത്തക്ക എന്തോ ഉണ്ട് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ. സാർ എങ്ങനെയാണത് കാണുന്നത്?
ക്രിസ്തു സദൃശമായ സ്നേഹം എന്നുള്ളത് ദസ്തയേവ്സ്കി പറഞ്ഞതാണ്.
ഉവ്വ.
സ്നേഹത്തിൻ്റെ പരമസീമ അതാണ് ക്രിസ്തു. അതിനപ്പുറത്ത് സ്നേഹത്തിന് ഒരു നിർവചനം ഉണ്ടാക്കുക അസാധ്യമാണ് എന്ന് ദസ്തയേവ്സ്കി പറഞ്ഞു. ക്രിസ്തുവിനെ കൂടാതെ എനിക്ക് മനുഷ്യവർഗത്തെക്കുറിച്ച് ചിന്തിക്കാനാവില്ല എന്നും ദസ്തയേവ്സ്കി പറയുകയുണ്ടായി. ക്രിസ്തുവിൻ്റെ സ്നേഹമായിരുന്നു അദ്ദേഹത്തെ അങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചത്. ക്രിസ്തു സദൃശമായ സ്നേഹം എന്ന് പറയുമ്പോൾ പീഡാനുഭവങ്ങളുടെയും സഹനങ്ങളുടെയും മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ബലിയാകുന്നതിൻ്റെ ആ ആശയമാണ് ദസ്തയേവ്സ്കി ഉന്നം വെച്ചത്. അതിന് ദസ്തയേവ്സ്കിയുടെ കൃതികളിൽ തന്നെ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. സ്നേഹത്തിന് ഒരു പരമസീമ, അതിൻ്റെ ഒരു അതിർത്തി, അതിനപ്പുറത്തേക്ക് പിന്നെ ഇല്ലാത്ത ഒരവസ്ഥ ഉള്ളത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിനാണെന്നാണ് ദസ്തയേവ്സ്കി സങ്കല്പിക്കുന്നത്. അപ്പോൾ ദസ്തയേവ്സ്കിയുടെ ഒരു കൽപ്പനയാണ് ക്രിസ്തു സദൃശമായ സ്നേഹം. സ്നേഹത്തിന് വേറെ ഒരു അതിന് ഇതിനെ കവിഞ്ഞ ഒരു സ്നേഹം വേറെ ഇല്ല.
ബൈബിളിൽ പല സ്ഥലത്ത് പറ
അതെന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുള്ളതാണ്. സ്നേഹത്തെക്കുറിച്ചാണ് ക്രിസ്തു എപ്പോഴും പ്രസംഗിച്ചു കൊണ്ടിരുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് ലോകത്തിന് കാട്ടിക്കൊടുത്തത് മനുഷ്യൻ്റെ ജീവിതം മറ്റുള്ളവരെ സ്നേഹിക്കാനാണ്, മറ്റുള്ള ആ സ്നേഹത്തെ പ്രതി മറ്റുള്ളവരുടെ സങ്കടങ്ങൾ പങ്കുവയ്ക്കാനാണ്. അങ്ങനെയാണ് ഒരാൾക്ക് വിശുദ്ധിയിലേക്ക് ഉയരാൻ കഴിയുള്ളൂ എന്നാണ് ക്രിസ്തു കാണിച്ചു തന്നത്. ക്രിസ്തുവിൻ്റെ സ്നേഹം എന്ന് പറയുന്നത് അത്ഭുതകരമായ ഒരു സ്നേഹമാണ്. അച്ഛൻ വായിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ കാഴ്ചക്കാർക്ക് ഇതൊരു അനുഭവമായിരിക്കും. ഈ the greatest story ever told എന്ന് പറയുന്നൊരു നോവലുണ്ട്, ഒരു സിനിമയുണ്ട്. ആ നോവലിനെ ആസ്പദമാക്കി ഒരു സിനിമയുണ്ട്, the greatest story ever told, ഇതുവരെ പറയപ്പെട്ടുള്ളത് വെച്ച് ഏറ്റവും മഹത്തായ കഥയെന്നാണ്. ക്രൈസ്റ്റിൻ്റെ ജീവിതകഥ ആണത്. അതിലെ ഒരു സന്ദർഭം, ക്രിസ്തു അദ്ദേഹത്തിൻ്റെ പരസ്യ ജീവിതം ആരംഭിച്ച കാലത്ത് അപൂർവം ശിഷ്യന്മാരോടുകൂടി ഈ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു. എനിക്ക് തോന്നുന്നത്, എൻ്റെ ഓർമ്മയിൽ വരുന്നത് കഫർനഹൂം ആണെന്നാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ചുങ്കം കൊടുക്കണം. തൻ്റെ കയ്യിൽ എന്തെങ്കിലും വിലപിടിപ്പുള്ള വസ്തു ഉണ്ടെങ്കിൽ ചുങ്കം കൊടുക്കണം. ക്രിസ്തു ഈ ചുങ്കക്കാരൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ, ഈ ചുങ്കക്കാരൻ അത്ര ദയയുള്ള മനസ്സുള്ള ആളല്ല, ഈ കർക്കശനായ ഒരാളാണ്. അടുത്ത അറുത്തെടുത്ത് വെച്ച് മുറുക്കുക എന്നുള്ള സ്വഭാവക്കാരാണ് ചുങ്കക്കാർ. അപ്പോൾ ചുങ്കക്കാരൻ അവിടെ ഇരിക്കുന്നത്, അദ്ദേഹം ചോദിച്ചു, നിങ്ങളെ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളൊരു പരദേശിയാണെന്ന് തോന്നുന്നു, നിങ്ങളുടെ കയ്യിൽ നികുതി അടയ്ക്കാൻ പാകത്തിൽ വിലപിടിപ്പുള്ള വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു. ക്രിസ്തു മിണ്ടുന്നില്ല. ചോദ്യം രണ്ടുമൂന്ന് പ്രാവശ്യം അസഹിഷ്ണുതയോടെ ചുങ്കക്കാരൻ ചോദിക്കുന്നു. ഒടുവിൽ ക്രിസ്തുവിൻ്റെ കൂടെയുള്ള ഒരു ശിഷ്യൻ പറയുന്നുണ്ട്, ഉണ്ട്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ അമൂല്യമായ ഒരു വസ്തുവുണ്ട്, അത് ക്രിസ്തുവിന് നിന്നോടുള്ള സ്നേഹമാണ് എന്ന് പറയും. അത് കേട്ടപ്പോൾ ചുങ്കക്കാരൻ അത്ഭുതപ്പെട്ടു പോയി. അയാൾ അങ്ങനെ തന്നോടുള്ള സ്നേഹമാണ്, സ്നേഹം കൊണ്ട് വന്നിരിക്കുകയാണ് അപരിചിതനായ ഒരു പരദേശി. അയാൾ വന്നിരിക്കുന്നത് തന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. ചുങ്കക്കാരൻ ഈ അദ്ദേഹത്തിൻ്റെ ഈ കിഴി കെട്ടിവെച്ചു. അതവിടെ തന്നെ വെച്ചിട്ട് അദ്ദേഹം ക്രിസ്തുവിൻ്റെ കൂടെ പോവുകയാണ് പിന്നീട്. അത് മത്തായിയാണ്. അദ്ദേഹം പിന്നീട് പോയി മത്തായിയുടെ സുവിശേഷം എഴുതിയെന്നൊരു കഥയുണ്ട്. സ്നേഹം മറ്റുള്ളവർക്ക് വേണ്ടി തൻ്റെ ഉള്ളിൽ തന്നെ കരുതി വെച്ച സ്നേഹമാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ മുതൽ. ക്രിസ്തുവിൻ്റെ സ്നേഹം ക്രിസ്തു സ്നേഹം തന്നെയാകുന്നു. അതിങ്ങനെ ലോകസാഹിത്യത്തിൽ പ്രമാണപ്പെട്ട കൃതികളൊക്കെയും ക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ചാണ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.